Air India, Air India Express വിമാന കമ്പനികളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ഡിജിസിഎ ചർച്ച നടത്തി. സുരക്ഷാ മാനദണ്ഡങ്ങളും യാത്രാ സേവന ചട്ടങ്ങളും പ്രവർത്തനക്ഷമതയും യോഗം വിലയിരുത്തി. ഏഴ് പ്രധാന മേഖലകൾ യോഗത്തിൽ ചർച്ചയായി. എയർ ഇന്ത്യയ്ക്കും എയർ ഇന്ത്യ എക്സ്പ്രസിനും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വിമാനം വൈകുന്നതും റദ്ദാക്കുന്നതും മുൻകൂട്ടി അറിയിക്കണമെന്നാണ് നിർദ്ദേശം. ബോയിംഗ് 787-ൽ ആശങ്ക വേണ്ടെന്നും വിമാനങ്ങളിൽ സുരക്ഷാ ആശങ്കകൾ കണ്ടെത്താനായിട്ടില്ലെന്നും യോഗം വിലയിരുത്തി. വിമാനങ്ങളും അനുബന്ധ അറ്റകുറ്റപ്പണി സംവിധാനങ്ങളും നിലവിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പരിശോധനയിൽ വിമാനങ്ങൾ പ്രശ്നങ്ങൾ കണ്ടെത്താനായില്ലെന്നും ഡിജിസിഎ വ്യക്തമാക്കി. വിമാനങ്ങളുമായി ബന്ധപ്പെട്ട നടപടികൾ വൈകുന്നതിൽ എയർ ഇന്ത്യ ഡിജിസിഎ ആശങ്ക അറിയിച്ചു. അറ്റകുറ്റപ്പണികളുടെ നടപടികൾ ഊർജിതമാക്കാനും നിർദ്ദേശം നൽകി. ജൂൺ 12-നും 17-നും ഇടയ്ക്ക് എയർ ഇന്ത്യയുടെ 83 വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. ഇതിൽ 66 എണ്ണം ബോയിംഗ് 787 ശ്രേണിയിലുള്ള വിമാനങ്ങളാണ്. യാത്രക്കാർക്ക് പരമാവധി ബുദ്ധിമുട്ട് ഒഴിവാക്കിക്കൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഡിജിസിഎ നിർദ്ദേശം നൽകി. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.